എന്റെ പ്രിയ മകനെ, മകളെ, നിന്റെ ജീവിതം ഇപ്പോൾ ഒരു പൂജ്യം പോലെ ശൂന്യമാണെന്ന് നീ കരുതുന്നുണ്ടോ? എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ, എനിക്ക് ഒരു വിലയുമില്ലല്ലോ എന്നു പറഞ്ഞ് നീ സ്വയം പഴിക്കുന്നുണ്ടോ? നീ എന്നോട് ചേർന്നു നിൽക്കുമ്പോൾ നിന്റെ ശൂന്യത വലിയൊരു മൂല്യമായി മാറുകയാണ് ചെയ്യുന്നത്. ഒന്നു കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപത്തിയേഴിൽ പറയുന്നതുപോലെ, ജ്ഞാനികളെ ലജ്ജിപ്പിക്കേണ്ടതിന് ദൈവം ലോകത്തിൽ ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിക്കേണ്ടതിന് ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ലോകം നിന്നെ ഒന്നിനും കൊള്ളാത്തവൻ എന്ന് മുദ്രകുത്തിയേക്കാം. എന്നാൽ നിന്റെ ശൂന്യതയെ എന്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ സ്വയം ഒന്നുമല്ലെന്ന് സമ്മതിക്കുമ്പോഴാണ് എന്റെ ശക്തി നിന്നിലൂടെ പൂർണ്ണമായി പ്രവർത്തിക്കുന്നത്. നിനക്ക് ഒന്നുമില്ലാത്തത് ഒരു കുറവല്ല, മറിച്ച് എനിക്ക് പ്രവർത്തിക്കാനുള്ള ഒരിടമാണ്. നിന്റെ പരാജയങ്ങളുടെയും ശൂന്യതയുടെയും അധ്യായം അവസാനിക്കുന്നു. എന്നോടൊപ്പം ചേർന്നു നിൽക്കുന്ന നിന്റെ ജീവിതം ഇനി അത്ഭുതകരമായ വളർച്ചകൾക്ക് സാക്ഷ്യം വഹിക്കും. നിന്റെ മൂല്യം ലോകം തിരിച്ചറിയുന്ന ദിവസം വരികയാണ്. ഈ സന്ദേശം നിന്റെ മനസ്സിന് പുതിയൊരു വില നൽകുന്നുണ്ടെങ്കിൽ ആത്മവിശ്വാസത്തോടെ നീ ഇപ്രകാരം പറയുക: കർത്താവേ, എന്റെ ശൂന്യതയെ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ. അങ്ങയോട് ചേർന്നു നിന്ന് ഫലം പുറപ്പെടുവിക്കാൻ അങ്ങെന്നെ സഹായിക്കണമേ. ആമേൻ.